ഹലോ, അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കണ്ട പോലെ എങ്ങനെയാണ് റിബൺ ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഗ്രോസ്ക്രീൻ റിബണാണ് എടുത്തിട്ടുള്ളത്. 6 mmൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളെടുത്ത് ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ 10 mmൻ്റെ ഒക്കെ കുറച്ചധികം കളേഴ്സ് ഉണ്ട്. അത് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. ഇത് ഈ രണ്ട് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടാപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പെൻസിലോ പേനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വടിയോ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ നമ്മുടെ തുടങ്ങുന്ന ഭാഗത്തും അതുപോലെ തന്നെ അവസാനത്തിലും നമ്മൾ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കണം. ആ ഒരു ഇത് നമ്മളവിടെ സെക്യൂർഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു റിബണ്. അപ്പോൾ അവസാനം വരെ കാണുക കേട്ടോ. വീഡിയോ ഒക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണണം എന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെച്ചോളൂ കേട്ടോ.
ചെയ്യൂല.
എന്നിട്ട് ഇതുപോലെ ചുരുട്ടി ചുരുട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് ചെരിച്ചിട്ടാണ് കേട്ടോ ചുറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുക. ഇങ്ങനെ അവസാനം വരെ ചുറ്റുക കേട്ടോ. ഇത് എത്ര പോകുന്നതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചുറ്റിയെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ചുറ്റുമ്പോഴും നിങ്ങളെടുക്കുന്ന ഇത് മുഴുവനായിട്ട് ചുറ്റാതെ കുറച്ച് ഭാഗം നമുക്ക് ഇപ്പോൾ പെൻസിലാണെന്നുണ്ടെങ്കിലും പിടിക്കാനുള്ള എളുപ്പത്തിന് കുറച്ച് ഭാഗം വിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എൻഡ് വരെ നമുക്കിങ്ങനെ ചൂടാക്കി കൊടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് കൈ പൊള്ളുമോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാവും. ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് അവസാനം വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് കുറച്ച് വിടുന്നതാവും കേട്ടോ നല്ലത്. പിന്നെ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അവസാനത്തിലും ഒന്ന് ആ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അയൺ ബോക്സ് ചൂടാക്കിയിട്ട്, അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് അയൺ ബോക്സ് ചൂടാക്കിയിട്ട് നമ്മൾ നല്ലോണം ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഓരോ ഭാഗം തിരിച്ചിട്ട് എല്ലാ സൈഡും എല്ലാ താഴെ മുതൽ മുകൾ വരെ നേരെ നല്ല രീതിയിൽ തന്നെ അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ രണ്ട് ഭാഗവും ടാപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ആ പെൻസിലോ സ്റ്റിക്കോ എന്താണോ വെച്ചിട്ടുള്ളത് അത് നമ്മൾ ഊരിയെടുത്താൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് കളേഴ്സ് വെച്ചിട്ടൊക്കെ ചെയ്യാം. നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് അലിഗേറ്റർ ക്ലിപ്പിലോ അതുപോലെ ഹെയർ ടൈലോ എന്തിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം കേട്ടോ, നിങ്ങളെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.